നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഒരു വിമാന ദുരന്തത്തിന്റെ ഭീതി ലോകത്തെ വിട്ട് മറയുമ്പോഴേക്കും അടുത്ത ദുരന്തമിതാ എത്തിയിരിക്കുകയാണ്. ആ ദുരന്തത്തിന്റെ വിയോഗത്തിൽ നിന്നും കരകയറും മുൻപാണ് അടുത്ത വിമാന ദുരന്തം എത്തിയിരിക്കുന്നത്. ബംഗ്ലാദേശ് വ്യോമസേനയുടെ F-7 BGI എന്ന പരിശീലന വിമാനം തകർന്നു വീണ സംഭവത്തിൽ മരണം 19 ആയിരിക്കുകയാണ്. 100-ലധികം പേർക്ക് പരിക്കേറ്റതായാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ധാക്കയുടെ വടക്കൻ പ്രദേശമായ ഉത്തരയിലാണ് ജെറ്റ് തകർന്നു വീണതെന്നാണ് സൈനിക പബ്ലിക് റിലേഷൻസ് വകുപ്പ് പ്രസ്താവനയിൽ പറയുന്നത്. സ്കൂളുകളും കോളേജും പ്രവർത്തിക്കുന്ന ഇടങ്ങളിലേക്കാണ് വിമാനം തകർന്നു വീണത്. കോളേജ് അധ്യാപകരും ജീവനക്കാരും ചേർന്നാണ് പ്രാഥമിക രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത്. തുടർന്ന് സൈന്യവും അഗ്നിശമന സേന ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തുകയായിരുന്നു. ആംബുലൻസുകൾ പെട്ടെന്ന് ലഭിക്കാത്തത് കൊണ്ട് തന്നെ പരിക്കേറ്റ വിദ്യാർത്ഥികളെ സൈനികർ രക്ഷപ്പെടുത്തുകയായിരുന്നു. റിക്ഷകളിലും വാനുകളിലും മറ്റ് വാഹനങ്ങളിലുമായി ആശുപത്രികളിലേക്ക് കൊണ്ടുപോയതായാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. 3 നിലകളിലുള്ള ഒരു സ്കൂൾ കെട്ടിടത്തിന്റെ മുൻവശത്താണ് വിമാനം തകർന്നു വീണതെന്നും നിരവധി വിദ്യാർത്ഥികൾ കുടുങ്ങി കിടക്കുകയാണെന്നും അധ്യാപകർ പറഞ്ഞു. ചൈനീസ് ഫൈറ്റർ ജെറ്റിന്റെയും ഏറ്റവും ആധുനിക വിമാനമാണ് തകർന്നത്. ഫ്ലൈറ്റ് ലെഫ്റ്റനന്റ് താക്കീർ ഇസ്ലാമയായിരുന്നു വിമാനത്തിന്റെ പൈലറ്റ് എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അപകടത്തിന്റെ കാരണം സർക്കാർ അന്വേഷിക്കുമെന്നും എല്ലാ സഹായങ്ങളും ഉറപ്പാക്കുമെന്നും ബംഗ്ലാദേശ് മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനുസ് പറഞ്ഞിട്ടുണ്ട്. അപകടത്തിൽ വ്യോമസേനയ്ക്കും വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും മറ്റുള്ളവർക്കും ഉണ്ടായ നഷ്ടം നികത്താനാവാത്തതാണെന്നും അദ്ദേഹം പറഞ്ഞു. F-7 BGI അല്ലെങ്കിൽ 701 വിമാനം ചൈന 2022-ൽ ബംഗ്ലാദേശിന് നൽകിയതാണെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. 36 വിമാനങ്ങളാണ് അന്ന് ചൈന നൽകിയത്. ഈ വർഷം തകർന്നു വീഴുന്ന രണ്ടാമത്തെ ചൈനീസ് നിർമ്മിത F-7 വിമാനമാണിത്. കഴിഞ്ഞ മാസം മ്യാൻമർ വ്യോമസേനയുടെ ഒരു F-7 യുദ്ധവിമാനം സഗൈർ മേഖലയിൽ തകർന്നു വീണ് പൈലറ്റ് കൊല്ലപ്പെട്ടിരുന്നു. ഗുജറാത്തിലെ അഹമ്മദാബാദിലെ ഒരു മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിന് മുകളിൽ എയർ ഇന്ത്യ വിമാനം തകർന്നു വീണ് ഒരു മാസത്തിനു ശേഷമാണ് ഇന്നത്തെ അപകടം സംഭവിക്കുന്നത്. ആ അപകടത്തിൽ 260 പേർക്കാണ് ജീവൻ നഷ്ടമായത്. അതിൽ വിമാനയാത്രികരും വിദ്യാർത്ഥികളും ഉൾപ്പെടുന്നുണ്ട്. വിമാനത്തെ അപകടത്തിന്റെ കാരണം ഇതുവരെ വ്യക്തമായി തുടരുകയാണ്. അതിന് പിന്നാലെയാണിപ്പോൾ അടുത്ത ദുരന്തം വന്നിരിക്കുന്നത്.